ആ ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷമുള്ള പരിപാടികളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. രാത്രി ആയി കഴിഞ്ഞാൽ നട്ടപ്പിരാന്തുള്ള രണ്ട് മക്കളുടെ കൂടെയുള്ള ലൈഫാണ് ഇപ്പോൾ ഗായ്സ് മുന്നോട്ട് പോകുന്നത്. സമയം രാത്രി ഒന്നര മണിയാണ്. ഇതാ ഒരാളിരിക്കുന്നു, വേറൊരാൾ അപ്പുറത്ത് അതാ കളിക്കുന്നു. ഈ രണ്ട് കുട്ടികളും കാരണം നമ്മുടെ ഉറക്കം പൂർണ്ണമായിട്ടും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. സംഭവം കളി കാണാനൊക്കെ രസമാണെന്നുണ്ടെങ്കിലും ഉറക്കം നഷ്ടപ്പെടുമ്പോൾ നമുക്ക് എന്താവുന്നുണ്ട് വെച്ചാൽ ഈറ വരുന്നുണ്ട്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും മക്കളാവുമ്പോൾ ഇങ്ങനെ തന്നെയല്ലേ. ഇവിടെ ഒരാൾ നിഴല് നോക്കിയിട്ടാണ് ഈ ഡാൻസ് കളിക്കുന്നത്. ഓളെ കൂടെ മറ്റേ ആ ഒരു നായ്ക്കുട്ടി ഉണ്ടല്ലോ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ആ സാധനമാണ് വെച്ചിട്ട് നിന്ന് കളിക്കുകയാണ് ഗൈസ്. നമ്മൾ ഉറക്കമോ പോയി അതിൻ്റെ ഇടയിൽ പറ്റിയുള്ള ഈ കളിയും പാടെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഈറ വരാല്ലേ. പക്ഷെ എന്നാലും ഞാനിതൊക്കെ എൻജോയ് ചെയ്യാണ്. കൂട്ടത്തിൽ ചെറിയ ഒരു വിഷമമുണ്ട് കേട്ടോ. രാത്രിയിലും ഡാൻസ്, രാവിലെയും ഡാൻസ്, ഇതാണ് എൻ്റെ വീട്ടിൽ ഇപ്പോഴത്തെ സ്ഥിരം പരിപാടി. എൻ്റെ രാത്രിക്കത്തെ ഉറക്കം കളഞ്ഞ രണ്ട് സുട്ടികളാണ് ഗൈസ്. ഒന്നതാ അവിടെ തിരുപ്പുടിക്കണേ, ഒന്നതാ ഈ മുക്കി മുറൽ തന്നെ. ഏ ഇപ്പൊ ചിരിക്കട്ടോ, ഇപ്പൊ ചിരിക്കൂ. നല്ലൊരു സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. എടാ ചെക്കനെ, ചെക്കനിപ്പ ചിരിക്കും മക്കളെ, ചെക്കനിപ്പ ചിരിക്കും. ചിരിച്ചു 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 ചിരിക്കാൻ പറഞ്ഞ കുട്ടി കരയാണോ? തിരുപ്പിടിക്കണത് കുട്ടീനെ കാട്ടില്ലട്ടോ ലേഹ. ബേ അല്ലേ, പാവല്ലേ ബേ, പാവല്ലേ, ഇതാ ബേ, ബേ പാവല്ലേ. ഒരവ് കൊടുത്താ ബേക്ക് ഒന്ന്, ഒരവയും കൂടി കൊടുത്താ. ആ പാല് കുടിക്കാനുള്ള ട്രിക്ക് എങ്ങനെയെന്ന് ഒരുപാട് പേര് എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചായിരുന്നു. അപ്പോൾ പാല് കുടിക്കാനുള്ള ട്രിപ്പ് ഇതുപോലത്തെ ഒരു സോഫ എടുക്കുക, എന്നിട്ട് അവളുടെ ഹൈറ്റിനനുസരിച്ചുള്ള തലയണ എടുത്താൽ തലയണ അവളുടെ കഴുത്തിൻ്റെ ഒപ്പം വെക്കുക. എന്നിട്ട് ഈ ഒരു പാലിൻ്റെ ബോട്ടിൽ ഒരു സപ്പോർട്ടിന് വെച്ച് കൊടുക്കുക. നമ്മളൊരാൾ പിടിച്ചു കൊടുക്കുമ്പോൾ ഓൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കുടിക്കൂല, ഓള് കളിക്കുക, കഴിഞ്ഞാൽ ഓള് കരിയുക.
ഓള് കുടിച്ചൂല, കഴിഞ്ഞ ഓള് കരയും.
അപ്പോൾ അതിനൊക്കെ ഞാൻ കണ്ട ഒരു ബെസ്റ്റ് സൊല്യൂഷനാണ് പാല് കൊടുക്കൽ രീതി.
ഇത് കഴിഞ്ഞാല് നമ്മളടുത്ത് കൊണ്ടുവന്ന് തരും കുട്ടി.
ആ ഇത് കഴിഞ്ഞാൽ നമ്മളെടുത്ത് ഓള് കൊടുക്കുന്നതരും, അല്ലെങ്കിൽ ആ പാല് പിന്നെ ഓൾക്ക് തികഞ്ഞിട്ട് ഓള് ഇന്ന് കരയും. രണ്ടാമത്തെ ഷുട്ടി, ഈ രണ്ടാമത്തെ ഷുട്ടിനെ കയ്യിൽ ഇങ്ങനെ എടുത്ത് കടത്തണം. ഏ എന്നിട്ട് ഓൾക്ക് ഇങ്ങനെ ചെടികളും ലൈറ്റുകളും നോക്കല. ഓൾക്കല്ല ഓനക്ക് ഇത് മാറി പോവുക. ഓനക്ക് ഇങ്ങനെ ലൈറ്റ് നോക്കലൊക്കെയാണ് ഇപ്പോൾ ഗൈസ് പണി. ഇപ്പം ഇടുന്ന ഡ്രസ്സൊക്കെ അലേഹൻ്റെ പഴയ ഡ്രസ്സുകളാണ് ഇപ്പോൾ ഇടുന്നത്, കണ്ടില്ലേ.
അലാനു ഐബു അദ്ദേഹത്തിന്റെ പാലുകൂടിയൊക്കെ കഴിഞ്ഞ് അദ്ദേഹം എന്താക്കിയിട്ടുണ്ട്, ഞാൻ ഇവനിരുത്തി ആടിനെ കണ്ടപ്പോൾ ഓള് വേഗം എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഓളുടെ ഹിഡൻ സ്പോട്ടാണ് ഗൈസ് ഇത്. കാരണം എന്താ വെച്ചാൽ ഓൾക്ക് ഏറ്റവും ഇഷ്ടം ഈ വീട്ടിലിങ്ങനെ ഊഞ്ഞാലാടലാണ്. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് ഞാൻ അല അലനെ പിടിച്ചിട്ട് ആടുമ്പോൾ എന്തായി, അലയക്ക് കുശുമ്പ്. അപ്പം എല്ലാവർക്കും ജുമാ മുബാറക്. ഇന്ന് രാവിലെ തന്നെ എൻ്റെ വീട്ടിലുണ്ടായ ഒരു ഇൻസിഡൻ്റാണ് കേട്ടോ. അതായത് ഞാൻ എണീറ്റിട്ടില്ല, രാവിലെ തന്നെ വീട്ടിലേക്ക് ഒരു ചവിട്ടി വിൽക്കണ ആൾക്കാർ വന്ന് എന്നിട്ട് എന്താക്കി, സിനു ഒക്കെ പറഞ്ഞ് ഡീലാക്കിക്കണേ. ആദ്യം ഈ ചവിട്ടീൻ്റെ റേറ്റ് ഒന്നും ഓള് ചോദിച്ചില്ല. അപ്പോൾ കളറൊക്കെ രസമുണ്ട്, നമ്മളെ വീടിന് ചേർന്ന കളർ തന്നെയാണ് ഇത്. ഇതിൻ്റെ റേറ്റ് ഒന്നും ചോദിക്കാതെ ഓലെ ഒരു അരമണിക്കൂറോളം എന്താക്കിന് ഈ ചവിട്ടിൻ്റെ സെലക്ഷൻ നോക്കിയിട്ട്, ഈ പെണ്ണുങ്ങളാരും അങ്ങനെയാണല്ലോ, ചവിട്ടിൻ്റെ സെലക്ഷൻ നോക്കിയിട്ടും അത് നോക്കിയിട്ടും അതിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ടും നിർത്തിക്കണ്. പിന്നെ ഓലേക്കൊന്ന് വാങ്ങാതെ വിടാൻ പറ്റൂലല്ലോ. അങ്ങനെ വാങ്ങിയ ഒരു ചവിട്ടിയാണ്.
വില ചോദിക്കാഞ്ഞിട്ടല്ല, സ്ക്വയർ ഫീറ്റിന് നൂറ്റി എത്ര പറഞ്ഞു എന്നോട്.
പിന്നെന്താണ്? ആ
അപ്പൊ ഞാൻ എന്തായാലും ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറിനുള്ളിൽ എന്തായാലും ഒതുങ്ങൂല. അങ്ങ- അങ്ങനത്തെ ചവിട്ടിയൊക്കെ അങ്ങനെ വില ഉണ്ട് അല്ലേ?
ആ എനിക്കറിയില്ല.
ഉണ്ട്. അന്ന് എൻ്റെ അവിടെ വാങ്ങ ആ ഒരു വില ഉണ്ട് എന്നുള്ളൊരു ഇതുണ്ട്.
ആ
അപ്പൊ രണ്ടേ എണ്ണൂറ് പറഞ്ഞപ്പോ ഏ
രണ്ട് എണ്ണൂറ് എന്ന് പറഞ്ഞിട്ട് ഓല് ഇവിടെ ഇങ്ങനെ നിൽക്കുക, രണ്ടാള് വന്നിട്ട്.
ഓ ഓലാണെ രണ്ട് റോളൊക്കെ കേറ്റി ഇവിടെ.
എന്നിട്ട് പറയും, എന്നിട്ട്
പിന്നെ എനിക്ക് പാവാവുകയും ചെയ്തു.
എന്ത് അപ്പൊ ആദ്യം വില ചോദിച്ചിട്ടൊക്കെ അല്ലേ ഇട്ടാ.
പക്ഷെ രണ്ടേ എണ്ണൂറിന് എടുത്തില്ല. പിന്നെ അയാളോടല്ലേ രണ്ടായിരത്തിന് നിങ്ങൾക്ക് ഇത് ഫുള്ള് തരാം, ഫസ്റ്റ് കച്ചവടമാണ് പറഞ്ഞ്.
ഏ ഫസ്റ്റ് കച്ചവടമാണ് എന്ന്. അതിന് ഞാൻ ഞാൻ വന്നിട്ട് ഇന്നോ ഇന്ന ഞാൻ പിന്നെ ലാസ്റ്റ് വന്നു ഗൈസ്. ഇവിടെ എൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം വന്നിരുന്നു. ഇവിടെ വന്ന് വിരിച്ച് ഇതൊക്കെ നോക്കിയതിന് ശേഷമാണ് ഓള് പറഞ്ഞത്. ഓൾക്ക് വെച്ചാൽ ഈ കണക്ക് കൂട്ടലിന് ഓൾക്ക് കുറച്ച് പിന്നാക്കാണ്. ഏഹ് വിദ്യാഭ്യാസം ഉണ്ടെന്നുള്ളൂ, പക്ഷെ ബുദ്ധിയില്ല.
അപ്പൊ ഇത് എത്ര സ്ക്വയർ ഫീറ്റാ?
നൗഷാക്ക പിടിച്ചോ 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 പിടിച്ചോ. ആ ഇന്ന ഓൾക്ക് പേടിയില്ല, നൗഷാക്കാനും ഓൾക്ക് പേടിയാ. അന്നെ ഞാനിങ്ങനെ ശരിയാക്കി തരും കേട്ടോ.
ഓളറിയാം വീഡിയോ എടുത്ത്.
രണ്ടായിരം റുപ്യ കൊടുത്തിട്ട് നമ്മളാ ചവിട്ടി വാങ്ങി. എന്നിട്ട് ഓള് വന്നിട്ട് സോപ്പ് നിങ്ങൾ രണ്ടായിരം റുപ്യ കൊടുക്കുകയെന്ന്. ഓളെ കുറ്റി പൊട്ടിച്ച പൈസ അവിടെ ഓളൊന്ന് അതിന്ന് എടുത്ത് കൊടുക്കല്ലേ. അത് ചെയ്യാതെ എൻ്റെ ഗൂഗിൾ പേന്ന് പൈസ കൊടുത്തെടുക്കുക. ആ ഓട്ടെ രാവിലെ തന്നെ രണ്ടായിരം.
ഈ രണ്ടായിരം റുപ്യക്ക് സിനുവിന് വില ഇല്ലാന്ന് പറഞ്ഞിട്ട് എനിക്കറിയില്ല. നു- എന്നോട് പറഞ്ഞ സ്ക്വയർ ഫീറ്റിന് നൂറ്റി എത്ര. അപ്പൊ ഞാൻ അത്ര ആവും ഞാൻ വിചാരിച്ചില്ല.
എന്തായാലും രാവിലെ അല്ല
പിന്നെ ഓലാണ് രണ്ട് മൂന്നാല് റോൾ ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവന്നും ചെയ്ത്. ഞാൻ അങ്ങോട്ട് പറഞ്ഞ് അതാ അങ്ങോട്ട് ആദ്യം തന്നെ എത്ര ആവും ചോദിച്ചു. എന്നിട്ട് കേ- അല്ല അത് ഞങ്ങളെ കച്ചവടമല്ലേ, ഞങ്ങൾ പ്രശ്നമില്ല.
ആ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഗൈസ്, ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഞാനിവിടെ ഒരു കിച്ചൺ ഉണ്ടാക്കി.
പിന്നിപ്പോ എന്താ?
ആ കിച്ചണിൻ്റെ അവസ്ഥ കണ്ടു നോക്കിയപ്പോൾ വളരെ പരിതാപകരമാണ്. ഉപയോഗിക്കാത്ത വെറും ഒരു ഡിസ്പ്ലേ കിച്ചൺ മാത്രമായി മാറി ഇത് ഗൈസ്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനീ ഈ കിച്ചൺ ഉണ്ടാക്കി ഇവിടെ? കണ്ടോ, നല്ലൊരു അടുപ്പ്, ഇത് കത്തിക്കണില്ല. ചന്ദനം ചാരിയാൽ ചന്ദനേ മണക്കോളൂ എന്ന് പറഞ്ഞ മാതിരി ഈ അടുപ്പ് പോലൊന്നും കത്തിക്കണില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ അടുപ്പൊന്നും കത്തിക്കാത്തത്?
ചപ്പാത്തി കൂടെ.
എപ്പോ?
ഇപ്പൊ ഇവിടെ വന്ന് ആദ്യം ഞങ്ങൾ
ഞാൻ ഒന്ന് കത്തിച്ച അടുപ്പ് അത് കത്തില്ല.
കത്തില്ല. അത് ഇത്രയും ദിവസം ഇവിടെ ഇല്ലാഞ്ഞിട്ടേക്കും.
ഏ ഇത്രയും ദിവസം ഇവിടെ ഇല്ലാഞ്ഞിട്ടേക്കുന്നല്ലേ?
ഇത്രയും ദിവസം ഇവിടെ ഇല്ലാഞ്ഞിട്ടേക്കും. ഓ, എന്താ കാണുന്നത്?
എന്താ കത്താത്തെ?
ഇവിടെ സമയമില്ലല്ലോ.
കത്തിയോ?
പഠിച്ചോ കാത്തില്ല.
പഠിച്ചു കാത്തിന്നെയാണ്. ഇനി ഇതൊന്ന് കത്തിക്ക്. ഞാൻ നിങ്ങളോട് പറഞ്ഞെന്താന്നറിയോ?
ചപ്പാത്തിയൊക്കെ ചൂടുണ്ട്, വെള്ളം ചൂടാ.
മക്കൾക്കുള്ള എന്തെങ്കിലും സാധനമെങ്കിലും ഇതിൽ നിങ്ങൾ ഉണ്ടാക്കി.
അപ്പൊ വന്നിട്ടുള്ളൂ.
ഏ നിങ്ങൾ കിച്ചൺ കേടിരുന്നതോ അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ കിച്ചൺ ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. എന്താ താ നാലുപുറം കത്തിന് കുറച്ചോനെ.
ആ ആ കവറ് അയച്ചില്ല അടുത്ത്. ആ
അതായത് ഞാൻ ഇവളോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇനി അലയക്ക് ഇനി കൂളോ പാലോ ഇനി രാത്രി വല്ല കട്ടൻ ചായ ഗ്രീൻ ടീയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കൽ ഇവിടെ നിന്നാക്കി. എല്ലാ പണിങ്ങൾ ഇത് ഇവര് എന്താ വെച്ചാൽ ഇപ്പൊ രണ്ട് കിച്ചൺ ആവുകൊണ്ട് രണ്ട് കിച്ചണും അടിച്ചൊരു തുടക്കണല്ലോ.
ആണിക്കാ വെള്ളമൊക്കെ ചൂടാൻ വെക്കുന്നു. നിങ്ങളെ എല്ലായിടത്തും പോയി എല്ലായിടത്തും ഉണ്ടാവും ഇങ്ങനെ ഒരു കിച്ചൺ. വൈറ്റ് തന്നെങ്കിലും ഇങ്ങനെ ഒരു കിച്ചൺ ഒരു വർക്ക് ഉണ്ടാവും.
ഉപയോഗിക്കാതെ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് കിച്ചൺ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ ഉപയോഗിക്കുന്നില്ലേ?
എവിടെ ഇതിനിങ്ങനെ നടക്കണോ?
ഇവിടെ ഇവിടെ ഫുള്ള് സാധനമില്ല, അരിയും.
അതിന് ആളെന്ന് പറഞ്ഞാ പോരെ. എവിടെ
ഇവിടുന്ന് കൊട്ടക്കാട് നോക്ക്, കൊട്ടക്കാട് നോക്ക്.
ഗൈ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി വെക്കാനും ഗോതമ്പ് വെക്കാനാണ് ഓൾക്ക് I K kitchen. ഇവിടെ ലൈറ്റും കളറ് മാറുന്ന ലൈറ്റും ഒക്കെ സെറ്റ് ചെയ്തേക്കണ ഗൈസ്. എന്തേ എന്തൊന്നും പറയല്ലേ? അതാ പണിയെടുക്കാത്തതുകൊണ്ട് ഒരു വൃത്തിയിൽ കിടക്കുന്നുണ്ട്.
ഉപയോഗിക്കണ്ടല്ലോ. ഓവൻ ഇവിടെ വലിയ പണികളില്ലാന്നുള്ളൂ, ബാക്കിയുള്ളൊക്കെ ഇവിടെ തന്നെയല്ലേ.
അതാണ് പിന്നെ ഞാൻ വല്ല ഏ ആ അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ ഇനിയിപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ കിച്ചൺ ചാനലിൻ്റെ വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും പെറ്റ് നീറ്റല്ലോ. അപ്പം ഇനി എന്താക്കും, കിച്ചൻ്റെ ഒക്കെ പുതിയ വീഡിയോസുകൾ നമ്മൾ ഇവിടുന്ന് തന്നെ ആവും ചെയ്യുന്നുണ്ടാവുക. ഹെവി വീഡിയോസുകൾ മാത്രമാണ് ആ കിച്ചണിൽ ചെയ്യാല്ലേ. അതായത് ഇംഗ്ലീഷ് ടൈപ്പ് സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് ചെയ്യും.
വീഡിയോ ഒക്കെ കൊടുക്കുന്നുണ്ട.
ഏ കാണാനൊരു വൃത്തിക്ക് വേണ്ടിയിട്ട്.
ആ പൊടിയൊക്കെ അവിടെ വാരി കൊടുക്കുന്നുണ്ടില്ലേ?
എവിടെ
പൊടി
എന്തെന്താ തിന്നിയ തേക്ക്? ഇങ്ങട് വാ.
എന്തിട്ടിയാലും മുഖത്തേക്കല്ല, കുട്ടീന്റെ മരുന്നുണ്ട്.
എങ്ങനെ തേക്കാതിരിക്കുക? ഉമ്മ അതല്ലേ കാണിച്ചു കൊടുക്കണേ.
സത്യം, ഞാനത് തേക്കുമ്പോ ലിപ്സ്റ്റിക് ഇതൊക്കെ ഇടുമ്പോ എന്റെ അടുത്ത് വന്ന് നിൽക്കും, ഇങ്ങനെ ചുണ്ടൊക്കെ കാട്ടി.
ആ ആ ഇവള് ഇരുപത്തിനാല് മണിക്കൂർ മേക്കപ്പ് ചെയ്തുകൊണ്ടാണല്ലോ.
എന്താ കുട്ടി?
അതുകൊണ്ട് കുട്ടി പരിപ്പൊടി കിട്ടിയാലും മൂത്താ തേക്കണ കൈ.
കുട്ടിയടുത്ത് കൊണ്ടൊക്കെ അത് അരിപ്പൊടിയുടെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ട് നോക്ക്.
ഏയ് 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 ഏയ്
ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ മറ്റേതോ ഇന്ന് വിറ്റ് അതൊന്നല്ലമ്മ.
ഉറങ്ങി.
വിറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് രാവിലെ ആ ചവിട്ടിക്കാരൻ വന്നില്ലേ, അയാള് ഇവളോട് ചോദിച്ചെടുക്കാണ് നിങ്ങളെ പുതിയാപ്പിളക്ക് എന്താ പണിയെന്ന്. അതിൽ ഇവള് പറഞ്ഞു പടവുകാരനാണ്. അതില് അയാള് പിന്നെയും ചോദിച്ചു എന്താ പറഞ്ഞേ?
കോണ്ടാക്ടറാണോ ചോദിച്ചു. ഏ അല്ല, കോണ്ടാക്ടറും അല്ല, പടവ് തന്നെയാണ് ഞാൻ. പിന്നെ ലാസ്റ്റ് പോകുമ്പോ പിന്നെ ചോദിച്ചു പടവ് തന്നെയാണ് ചോദിച്ചു.
ഗൾഫാരെ പെര പോലെ ഉണ്ട് നിങ്ങളെ പെര.
ആ കാരണം നമ്മൾ നമ്മൾ ഇത്രയും നല്ല പേര വെച്ചിട്ട് ഇവിടെ അവിടെ ഇരുന്നിട്ട് വില പേശാണ് ആളോട്. രണ്ടായിരത്തി എണ്ണൂറ് പറഞ്ഞാൽ രണ്ടായിരം റുപ്യക്ക് വാങ്ങിയപ്പോ സത്യത്തിൽ നിങ്ങൾക്ക് എന്താ ജോലി എന്ന് ചോദിച്ചെടുക്കുകയാണ്.
ഞാൻ പറഞ്ഞു.
പടവേരെന്ന് പറഞ്ഞപ്പോ ഓലെന്നെ അന്തം. പടവേര ഒരു സാധാരണ ഒരു പടവേരനെ കൊണ്ട് ഇങ്ങനത്തെ ഒരു പെര വെക്കാൻ കഴിയൂലെന്ന് എല്ലാവർക്കും നിശ്ചയമാണ്.
അപ്പൊ അയാൾ എന്നാ നോക്കിയാ രണ്ടായിരത്തി.
കാരണം എത്തൂല.
എന്നോട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, താത്ത ചവിട്ടികളുണ്ട് പറഞ്ഞു. അപ്പൊ എങ്ങനത്തെ ചവിട്ടികളാണ്? അവൻ ഞാൻ പറഞ്ഞു ഓണർമാർ ഇതിന്റെ മുന്നിലുണ്ട്, പോയി ചോദിച്ചു.
സംഭവം ഞാൻ എന്നോട് സ്ക്വയർ ഫീറ്റിന് നൂറ്റി ചില്ലാണ്.
ഓൺ ആ
ഞാൻ വിചാരിച്ച അത്ര അത്ര നാവും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും ആ
നിങ്ങൾ തുടച്ച് വരുമ്പോഴത്തിന് ചവിട്ടി ഉണങ്ങും തിരുമ്പിട്ടാലെന്നൊക്കെ പറഞ്ഞു.
ഏ
നമ്മൾ തുടച്ച് ഉള്ളൊക്കെ തുടച്ചിട്ട് സിറ്റൗട്ടൊക്കെ തുടച്ചിട്ട് പോകുമ്പോഴത്തിന് ഉണങ്ങണ ചവിട്ടിയുണ്ട്.
ആ ആ അങ്ങനെ ഗൈസ്, വീടിന്റെ നാല് പുറമൊക്കെ മൊത്തം ഇന്നലെ ഞാൻ പണിക്കാരനെ വിളിച്ച് വെട്ടി വൃത്തിയാക്കി, പൊന്തൊക്കെ വെട്ടി വൃത്തിയാക്കി, തെങ്ങും തയ്യൊക്കെ വെച്ചൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. വെള്ളിയാഴ്ച ആയിട്ട് നമ്മളെ വീട്ടിലെ ഫുഡ് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ടക്ക പുളി, നല്ല വെണ്ടക്ക പുളിയുണ്ട്. പിന്നെ കടുക് തൂമിക്കുന്നുണ്ട്, അതിലേക്ക് ഇതാ മുട്ടക്കോസ് ഉപ്പേരി ഇടുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ നല്ല പൂളക്കിഴങ്ങ് കറിയാണോ വെക്കണേ, എന്താ വെക്കണേ? ഉപ്പേരി. അപ്പൊ എന്നാ Noufal, വെള്ളിയാഴ്ച ആയിട്ട് ഇറച്ചി മീനൊന്നും ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇന്നലെയൊക്കെ ഇന്നലെയും മിന്നാന്നൊക്കെ ഇറച്ചി മീൻ തന്നെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ വെള്ളിയാഴ്ച വെച്ചിട്ട് നമ്മൾ ഇറച്ചി മീനൊന്നും വാങ്ങലില്ല. ഇന്നലെ വാങ്ങിയതിന്റെ കുറച്ച് ബാക്കി ഇരിക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? അതുകൊണ്ട് കറി വെക്കണേ ഇന്നലത്തെ ബാക്കിയുണ്ട്.
എന്തുകൊണ്ട് തലയിട്ട് പണ്ടൊക്കെ ഒന്ന് രാവിലെ കിളുക്കി ചാറ് വെച്ചിരുന്നു.
അനക്ക് ഉമ്മ ഉണ്ടാക്കണ ഫുഡാണോ പ്രസവരക്ഷയത്തെ ഫുഡാണോ പറ്റിയത്? ഏ
അത് പ്രസവരക്ഷയിലേക്കും
ഇവിടുത്തെ
അതെന്തേ
അത് നല്ല രസമുണ്ട്.
ഉണ്ടോ?
രസമല്ല, എനിക്ക് ഇവിടുത്തെ ഇഷ്ടം.
ഓ, അല്ലെങ്കിൽ പട്ടിണി കിടക്കേണ്ടി വരും.
അതൊന്നുമല്ല, കാര്യം കാര്യം.
ഏ പക്ഷെ പ്രസവരക്ഷയത്തെ സാമ്പാറൊക്കെ അടിപൊളി കേട്ടോ. ഞാനത് അവിടുന്ന് കൂടുതൽ കഴിച്ചേ. ഉമ്മ ഉണ്ടാക്കണേക്കാളും രസമുണ്ടായിരുന്നു അവിടുത്തെ സാമ്പാർ അല്ലേ?
അപ്പൊ അതേ പറയാൻ പറ്റുള്ളൂ.
എന്തേ അങ്ങനെ അവിടെ നിന്ന് വെച്ചിട്ട് നമ്മള് ഓരോ ഇതാക്കാൻ പറ്റില്ലല്ലോ.
ആ
ഏ നിങ്ങളിപ്പോ എന്തായാലും നിങ്ങൾക്ക് തിന്നാൻ ഉണ്ടാക്കുമ്പോ എന്തായാലും നമുക്കും തിന്നാലോ. ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ്, ഞങ്ങൾ ഫാമിലി ആയിട്ട് പോവുകയാണ്.
ഇന്നലെ ഇജാസിന് ഇവിടുത്തെ വെണ്ടക്കച്ചാറും കൂർക്കപ്പേരിയൊക്കെ മിസ്സാകുന്നുണ്ട് ഇത്ര.
ആ ഏ എന്നാ പാർസൽ അയച്ചു കൊടുക്കുക. ഏതായാലും ഇപ്പൊ ഞാൻ കൊറിയർ ഓഫീസിൽ പോകുന്നുണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇനി പോവുകയാണ്. നിങ്ങൾ വരുന്നില്ലേ?
ഏയ് ഇത് പ്രശ്നം
കുട്ടീനെ പിടിക്കാൻ ഒരാൾ വേണോ?
എങ്ങട്
പോവാ
കേട്ട്
എവിടേക്ക്
പോവാ
പൊയ്ക്കോ
എവിടേക്ക്?
ചെപ്പശ്ശേരിക്ക്.
അവിടെ എന്താ?
പൊയ്ക്കോ, ഇതിലൂടെ വെച്ചോ.
അതായത് ബിറ്റക്ക് ജ്വല്ലറി എടുക്കാൻ സിനുവിന്റെ ഉണ്ടിയപ്പാനിത്തെ പൈസ ഉണ്ട്.
അത് ശരി.
ആ ട്ടോ.
ഇന്ന് വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ചയാണ്.
എവിടെ ചെർപ്പുളശ്ശേരി വെള്ളി ഉണ്ടോ? വെള്ളി അതുണ്ട്. ചെർപ്പുളശ്ശേരി വെള്ളി ഉണ്ടോ?
ആ ആഴ്ചയുണ്ട്.
ആ ആ അന്റെ ഉണ്ടിയപ്പാനിത്തെ പൈസ അല്ലേ, അതിന് എടുത്തു കൊടുക്ക്.
Thank you. എവിടെയാണ് എവിടെയാ വെച്ചിട്ടുള്ളത്?
ഏ എവിടെ ഇജ്ജ്? എനിക്ക് ഓർമ്മയില്ല. കുറച്ച് വലിയ പൈസ കൊടുത്തോ, ചാരിറ്റിക്കാരാണ്, രോഗികൾക്കാണ്.
അതാ രോഗി രോഗികൾക്കുള്ളതാണ് അത് കൊടുത്താലേ കിട്ടുള്ളൂ.
ആ അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മൾ ഉമ്മ ചപ്പശ്ശേരി വെള്ളിക്കട ഉണ്ടോ?
പിന്നെന്താ സ്വർണ്ണ കടയിൽ തന്നെ വെള്ളിക്കടയിൽ
സ്വർണ്ണക്കടയിൽ വെള്ളി അവിടെ നമ്മൾ എം എസ് എൻസിൽ കണ്ടില്ല.
ആരാ അറിഞ്ഞ്?
അവിടെ വെള്ളി ഞാൻ കണ്ടില്ല. ആ ഈ വെള്ളിക്കായിട്ട് കട ഉണ്ടാവും.
വെള്ളിക്കായിട്ട് വേറെ കട ഉണ്ട്, എന്നാൽ സ്വർണ്ണ കടയിൽ വെള്ളിയുണ്ട്.
ഉണ്ടോ?
നെല്ലിക്കുറിശിയിലൊക്കെ ഉണ്ട്.
ഏ എന്നാ ഗൈസ് അപ്പൊ എന്തായാലും ഞങ്ങള് ഞങ്ങൾ ഇനി വെള്ളി എടുക്കാൻ വേണ്ടി പോവാണ്.
നല്ല വെള്ളികൾ നെല്ലിക്കുറിശിയിലുണ്ട്.
അലനും എടുക്കണം, അലയക്കും എടുക്കണം. അലയന്റെ
അല്ലേക്ക് ഒരു ചെറിയ പാൽസറ, ഇപ്പൊ കിലുക്ക് പാൽസറല്ലേ,
അലയന്റെ കാൽമത്ത് ഒരു പാദസരം കണ്ടോ? ഓളെന്നെ കളഞ്ഞു, കളഞ്ഞിട്ടില്ല, ഓളെന്നെ അത് അയച്ചെടുക്കുകയാണ്. അപ്പൊ അലയക്ക് ഇനി ഒരു പാദസരം വാങ്ങണം. അതേമാതിരി അലാന് എന്താ ആ ആ അത് കൗത്തിലൊരു മറ്റേ കുടുക്കില്ലേ എന്താ?
കിലുങ്ങണ പാൽസറ വാങ്ങിയാൽ മതി, എന്നാലത് എവിടെ ഉള്ളതെന്ന് അറിയുള്ളൂ. അല്ല, നടക്കല കുറച്ച കുട്ടികൾക്ക് കിലുക്ക് പാൽസറം വേണം, അത് രസമാണത്.
ഏ ഏ അപ്പൊ എന്തായാലും ഗൈസ് ഞങ്ങൾ പാദസരം വാങ്ങാനും ഇതാക്കാനൊക്കെ പോവാണ്.
എന്റെ മക്കൾക്കൊക്കെ അങ്ങനെ കിലുക്ക് പാൽസറ വാങ്ങിക്കണം.
ഏ എന്തായാലും സനാക്കൊക്കെ പാദസരം ഉണ്ടാവും. സന നടക്കണ നമ്മൾ വേറെ അറിയും അല്ല.
സനാക്കുണ്ട്. സന വീട്ട് വരുമ്പോ പിടലും മാറ്റിക്കണു, മോൾക്ക് വേറെ പാൽസറ.
ഉം. എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തുള്ളൂ. രാത്രിക്കത്തെ ഉറക്കവും രാവിലത്തെ കുറച്ച് വിശേഷമൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് വീഡിയോ എടുത്തതാണ്. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ബൈ.